കാഞ്ഞങ്ങാട് നഗരസിരാ കേന്ദ്രത്തിൽ ഡിവൈഎഫ്‌ഐക്കും യൂത്ത് കോൺഗ്രസിനും പിന്നാലെ യുവമോർച്ചയും ഫ്ലോട്ട് സ്ഥാപിച്ചു. വാശിപ്പുറത്തുള്ള ഈ നടപടി പൊതുജനങ്ങളിൽ അമർഷം മാത്രമല്ല, ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധ ഭാഗമായി നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ ഇവിടെ ജനകീയ വായനശാല സ്ഥാപിച്ചതിന് പിന്നാലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനെതിരെ എതിരാളികൾ പരാതിയും പ്രതിഷേധവുമായി രംഗത്തു വന്നിരുന്നു. നഗരത്തിലെ ഏറ്റവും ജനത്തിരക്കേറിയ ഭാഗത്തെ ഈ അനധികൃത നിർമ്മാണത്തിന് നഗരഭരണസമിതിയും പോലീസും ഒത്താശ ചെയ്തുവെന്നായിരുന്നു പ്രധാന ആരോപണം. മാത്രമല്ല, ഈ ഭാഗത്ത് വാഹനങ്ങളിൽ നിന്നും ആളെ ഇറക്കാൻ പോലും അനുവദിക്കാത്ത പോലീസ് കുടിൽ നിർമ്മിക്കുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നുവെന്നുള്ള ആക്ഷേപവുമുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള വിവാദങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസും റിപ്പബ്ലിക് ദിന റാലിയുടെ പ്രചരണ ഭാഗമായി ഇവിടെ കൂടാരം സ്ഥാപിച്ചത്. ഭരണകക്ഷികൾക്ക് എന്തുമാകാമെന്ന അധികാരികളുടെ നിലപാടിനോടുള്ള പ്രതിഷേധം മുൻനിർത്തി തന്നെയാണെന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് കൂടാരം ഒരുക്കിയത്. ഇതിനു പിന്നാലെയാണ് വ്യാഴാഴ്ച വൈകിട്ടോടെ ഇവിടെ യുവമോർച്ചയും ഫ്ലോട്ട് സ്ഥാപിച്ചത്. ജനുവരി 22-ന് അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയുടെ പേരിലുള്ളതാണ് ഇവരുടെ ഫ്ലോട്ട്. ഇതോടെ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള തിരക്കേറിയ ഈ ഇടം ആൾക്കാർക്ക് കടന്നുപോകാൻ പോലും കഴിയാത്ത വിധം ഇടുങ്ങിയ നിലയിലായി മാറിക്കഴിഞ്ഞു. സീബ്ര ലൈനിനോട് ചേർന്നു നിൽക്കുന്നതിനാൽ കാൽനടക്കാർക്കും വാഹനങ്ങൾക്കും ഫ്ലോട്ടുകൾ വലിയ തോതിലുള്ള വിലങ്ങുതടിയും വെല്ലുവിളിയുമായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഏത് രീതിയിൽ പര്യവസാനിക്കുമെന്നും അധികാരികൾ എങ്ങനെ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും ഉറ്റുനോക്കുകയാണ് ജനം. പരിപാടികൾക്ക് ഇനിയും ഏറെ നാളുകൾ ബാക്കിയുണ്ടെന്നിരിക്കെ എല്ലാ ഫ്ലോട്ടുകളും നിലനിർത്തുമോ അതോ നീക്കം ചെയ്യുമോ എന്നറിയാനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഓരോരുത്തരും. News bureau, Kanhangad.